കഴിഞ്ഞ സീസണിൽ നിരാശാജനകമായ പ്രകടനങ്ങളുമായി എട്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെട്ട മലയാളികളുടെ keralablasters വീണ്ടും ഒരു isl സീസണിലേക്ക് കടക്കാനൊരുങ്ങുകയാണ്. 2014-ൽ ISLൽ കളിച്ചു തുടങ്ങിയ ഒരു ക്ലബ്ബ് 11 വർഷങ്ങളായി തുടരുന്ന യാത്രയിൽ 3 തവണ ഫൈനൽ യോഗ്യത നേടി എന്നതിനപ്പുറം ഒരിക്കൽ പോലും ടൂർണമെന്റിൽ കപ്പുയർത്തിയിട്ടില്ല എന്നതാണ് ചരിത്രം. മികച്ച പല താരങ്ങളെയും ISLന് സംഭാവന ചെയ്ത ചരിത്രമുണ്ടെങ്കിലും ഒരു ടീമെന്ന നിലയിൽ നേട്ടങ്ങൾ കൊയ്യാൻ ക്ലബിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും അധികം ആരാധകരുള്ള ഒരു ക്ലബിന്റെ അവസ്ഥയാണ് ഇതെന്ന് ഓർക്കണം. 6.7 മില്യൺ സോഷ്യൽ മീഡിയ ഫോളോവേഴ്സും ലോകമെമ്പാടും ലക്ഷക്കണക്കിന് ആരാധകരും 45,000-ന് മുകളിൽ സ്റ്റേഡിയം പ്രസൻസുള്ള കാണികളും അടങ്ങുന്നതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വമ്പൻ ഫാൻ ബേസ്. എന്നിട്ടും കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ക്ലബിന്റെ ടീമിന്റെ ഗ്രാഫ് താഴേക്ക് പോകുന്നതാണ് കാണുന്നത്. മാനേജ്മെന്റിന്റെ പിടിപ്പുകേടാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നതെങ്കിൽ നിരന്തരമായ വിമർശനങ്ങൾക്ക് വിധേയമാകേണ്ടി വന്നിട്ടും എന്തുകൊണ്ടാണ് തെറ്റുതിരുത്തലുകൾ നടക്കാത്തത്? കേരളം പോലെ ഒരു ചെറിയ സംസ്ഥാനത്ത് കൊച്ചിയിലെ മത്സരങ്ങൾക്ക് 30,000-വും അതിലധികവും കാണികൾ എത്തിയിരുന്ന സ്ഥാനത്ത് ഇന്ന് 10,000-നും താഴെ എത്തിയിട്ടും കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാകാത്തത് എന്തുകൊണ്ടാണ്? കാണികൾക്ക് വിജയപ്രതീക്ഷ നൽകുന്ന സന്തുലിതമായ ഒരു മികച്ച ടീമിനെ നൽകാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? 11 വർഷങ്ങൾ ക്ലബിന് പുറകെ നടന്ന് മലയാളികൾ കളി പഠിച്ചു, തന്ത്രങ്ങൾ പഠിച്ചു പ്രബുദ്ധരായി. ഇതൊന്നും ഇപ്പോഴും പഠിക്കാത്തത് ക്ലബും മാനേജ്മെന്റും മാത്രമാണ്. ഇത്തവണയും ക്ലബിനെ സ്നേഹിക്കുന്നവർ പ്രതീക്ഷകളുടെ കാത്തിരിപ്പിലാണ്. പുതിയ മികച്ച താരങ്ങളുമായി പ്രതാപത്തിലേക്ക് ക്ലബ്ബ് തിരികെ വരുമെന്ന വിശ്വാസത്തിലാണ്. എന്നിട്ടും ഇതിനോടകം മറ്റു ക്ലബ്ബുകളൊക്കെ പുതിയ താരങ്ങളെ കണ്ടെത്തി കൂടാരത്തിൽ എത്തിച്ചു തുടങ്ങിയിട്ടും പേരിന് പോലും ഒരു സൈനിങ് നടത്താതെ മാനേജ്മെന്റിന്റെ അലസത തുടരുകയാണ്. കഴിഞ്ഞ തവണ പോയിന്റ് പട്ടികയിൽ ബ്ലാസ്റ്റേഴ്സിനും പിന്നിലായിരുന്ന ഈസ്റ്റ് ബംഗാൾ പോലും വമ്പൻ വിദേശ സൈനിങ്ങുകളും ഇന്ത്യൻ താരങ്ങളെ സ്വന്തമാക്കി മുന്നേറുമ്പോൾ മരുന്നിന് പോലും അത്തരമൊരു നീക്കം ഇവിടെ നടക്കാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ എന്നാണ് നല്ലൊരു ടീമിന്റെ ഭാഗമാകുന്നത്? നമുക്കെന്നാണ് കപ്പില്ല എന്ന പരാധീനതയിൽ നിന്നും കരകയറാൻ കഴിയുന്നത്? ഏത് കാലത്താണ് എതിരാളികളുടെ മുഖത്തു നോക്കി നെഞ്ചുറപ്പോടെ വിജയത്തിന്റെ ഒരു ചിരി ചിരിക്കാൻ നമുക്ക് കഴിയുക? തുടർച്ചയായ പരാജയങ്ങളിൽ തലതാഴ്ത്തിയുള്ള നടപ്പിൽ നിന്ന് ഒന്ന് തലയുയർത്തി നടക്കാൻ കഴിയുക? കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട ആരാധകവൃന്ദം ഇപ്പോൾ ഏതാണ്ട് കടലാസിൽ മാത്രമായി ചുരുങ്ങിയിരിക്കുന്ന ഈ നേരത്തെങ്കിലും ക്ലബിനെ ഇനിയും വിശ്വസിച്ച് കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയെങ്കിലും ഒരു മികച്ച വിജയപ്രതീക്ഷയുള്ള കപ്പ് നേടാൻ പ്രാപ്തിയുള്ള ഒരു ടീമിനെ ഒരുക്കിയെടുക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിയുമോ? കഴിയണം, കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.